ഈശ്വര കൈതൊഴ ഭുവനൈകലോചന കാത്തുകൾ ഞങ്ങളെ ജീവിതയാത്രയിൽ. ഈശ്വര കൈതൊഴ ഭുവനൈകലോചന കാത്തുകൾ ഞങ്ങളെ ജീവിതയാത്രയിൽ.
പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി എട്ടാം ആണ്ടിൽ ഒരു സർവീസ് എന്ന നിലയിൽ വി എസ് എസ് സിന്ന് നമ്മൾ വാങ്ങിയ ഒരു ബസ് സർവീസിലാണ് നമ്മുടെ സ്കൂളിൻ്റെ ബസ് സർവീസ് തുടങ്ങിയത്. നമുക്കിപ്പം ആറാമത്തെ ബസ്സാണ് നമ്മുടെ ബസ്സിൻ്റെ ശ്രേണിയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കുട്ടികളാണ് നമ്മുടെ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അത് മൈനസ് ടു മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായത് L P S bus service ആരംഭിച്ചതിന് ശേഷം മാത്രമാണ്. ഹൈസ്കൂളിൽ മാത്രമായി ബസ് സർവീസ് ഉണ്ടായിരുന്ന സമയത്ത് ഹൈസ്കൂളിലെ കുട്ടികൾക്ക് മാത്രമായിരുന്നു യാത്രാ സൗകര്യം. നമ്മൾ ബസ് സർവീസ് ആരംഭിച്ചപ്പം വിശാലമായൊരു കാഴ്ചപ്പാടിലാണ് തുടങ്ങിയത്. നഴ്സറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കോട്ടങ്കൽ വിദ്യാലയ സമുച്ചയത്തിൽ പഠിക്കുന്ന എല്ലാവർക്കും യാത്രാ സൗകര്യം. അത് ആ ഒരു വിശാലമായ കാഴ്ചപ്പാടിൽ ഇപ്പോഴും തുടർന്നു പോകുന്നു എന്നുള്ളത് ഏറെ സന്തോഷത്തോടെ നിങ്ങളെ എല്ലാവരെയും അറിയിക്കട്ടെ. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് വരട്ടെ. യോഗാധ്യക്ഷനായ ബഹുമാനപ്പെട്ട P T A president doctor Arun Mohan അവറുകളെ ഏറ്റവും ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എനിക്ക് വന്ന കാലതാമസമേ വന്നുള്ളൂ. വളരെ വേഗം എം പിയുടെ ഓഫീസിൽ നിന്നും കാര്യങ്ങൾ നടത്തിയെടുക്കുകയും കഴിഞ്ഞ ഡിസംബർ മാസത്തിന് മുമ്പ് തന്നെ ബസ് സാങ്ഷനാകുകയും ജനുവരിയിൽ ആദ്യത്തെ ആഴ്ച ബസ് വരികയും ചെയ്തു. അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെയുള്ള ആയിരം കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അധ്യാപകരും അധ്യാപക രക്ഷ രക്ഷകർത്തൃ സമിതിയുമെല്ലാം എല്ലാ കാലത്തും ബിനോയ് വിശ്വം സാറിനോടും അദ്ദേഹത്തിൻ്റെ ഓഫീസിനോടും അതുപോലെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനങ്ങളോടും എല്ലാ കാലത്തും കടപ്പെട്ടിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഏറ്റവും സ്നേഹാദരങ്ങളോടെ ഏറ്റവും ഹൃദയപൂർവ്വം ആദരണീയനായ ബിനോയ് വിശ്വം അവറുകളെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് രാഖി മാഡം ഒരു അതിഥിയല്ല, ആതിഥേയ തന്നെയാണ്. ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലം ഈ വാർഡിനെ പ്രതിനിധീകരിച്ച കൗൺസിലറാണ് ബഹുമാനപ്പെട്ട മാഡം. മാഡം നമ്മളെ സംബന്ധിച്ച് എന്ത് ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും നമ്മുടെ വേദിയിലെയും സദസ്സിലെയും ഒരംഗം തന്നെയാണ്. ബഹുമാനപ്പെട്ട രാഖി മാഡത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
നമുക്ക് ആറാമത്തെ ബസ്സാണെന്ന് ജേക്കബ് സാർ സൂചിപ്പിച്ചെങ്കിലും നമുക്ക് ബിനോയ് വിശ്വം സാറിൻ്റെ ഈ ഫണ്ടിൽ നിന്നും ഈ ബസ് ലഭിച്ചത് വളരെ അനിവാര്യമായ ഒരു സമയത്താണ്. കാരണം നമ്മുടെ ഒരു പഴയ ബസ് വളരെയധികം മെയിൻ്റനൻസുമായി മുന്നോട്ട് പോകുന്നു. പി ടി എയുടെ വരുമാനത്തിലെ വലിയൊരു ഭാഗം അത് കവർന്നെടുക്കുന്ന ഒരു അവസരമുണ്ട്. ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു സഹായം നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി അനുവദിച്ച ബിനോയ് വിശ്വം സാറിനോടുള്ള പ്രത്യേകം നന്ദി ഓർത്തുകൊണ്ട് ഇതിനുവേണ്ട എല്ലാ സഹായം തന്ന രാഗി രവികുമാർ മാഡത്തോടും രാജീവ് സാറിനോടുമുള്ള സഹായം കൂടി പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുവാനായി ബഹുമാനപ്പെട്ട ബിനോയ് വിശ്വം എം പി സാറിനെ ക്ഷണിക്കുന്നു.
ഇന്നോ അല്ലെങ്കിൽ നാളെയോ ടീച്ചർമാർ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ഈ മക്കൾക്കെല്ലാം അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, നമ്മുടെ പഠിച്ച ഭാഷയിലല്ല, ഇവരുടെ ഭാഷയിൽ ആരൊക്കെയാണ് എന്ന് ചെറു ചെറുതായിട്ട് ലഘുവായി പറഞ്ഞു കൊടുക്കണം. എനിക്കുറപ്പാണ് ഈ മക്കൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അവരറിയും ആരാണ് ലളിതാംബിക അന്തർജനമെന്ന്, ആരാണ് വൈക്കം മുഹമ്മദ് ബഷീറെന്ന്, ആരാണ് നെഹ്റുവെന്ന്. നെഹ്റുവിനെ അറിയാമല്ലേ? അല്ല, അറിയപ്പെടല്ലേ? അപ്പുറത്തെ ആളോ? അപ്പുറത്തെ ആളാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അദ്ദേഹമാണ് ആദ്യത്തെ രാഷ്ട്രപതി, വലിയ അധ്യാപകനായിരുന്നു. ഏറ്റവും പുറകിൽ കാണുന്ന ആളെ കണ്ടോ? അതാണ് മഹാനായ അംബേദ്കർ. അംബേദ്കറാണ് നമുക്കെല്ലാവർക്കും ഇവിടെ ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് സംസാരിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ എല്ലാം അവകാശമുണ്ടാക്കിയ ഒരു സംഗതിയുണ്ട്. അതിൻ്റെ പേരാണ് ഭരണഘടനയെന്ന്. ആ ഭരണഘടനയ്ക്ക് ജന്മം കൊടുത്തവരിൽ ഒന്നാമത്തെ പേരാണ് അദ്ദേഹത്തിൻ്റെ പേര്. വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാവുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതണമോ എന്നാണ്. അകത്തൊരു കണ്ണുണ്ട്. ആ കണ്ണ് തുറപ്പിക്കേണ്ടത് നമ്മളെ അക്ഷരം പഠിപ്പിക്കുന്ന, അറിവുകൾ പകർന്നേകുന്ന അധ്യാപകരാണെന്നും അവരെ സ്നേഹിക്കണം, മാനിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നമസ്കാരം.
പത്ത് തൊള്ളായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഒരു വിദ്യാലയമാണ് കോട്ടൺ ഹിൽ സ്കൂൾ. ഇവിടെ നമ്മുടെ എം പി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ എന്ത് കിട്ടിയാലും നമ്മളെല്ലാം തുല്യമായി പങ്കിട്ടെടുക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ്. അതിൽ ഇപ്പോൾ മുട്ടായി ആണെങ്കിലും ലഡു ആണെങ്കിലും ഒക്കെ എല്ലാ ഫംഗ്ഷനും സാധാരണ നടക്കുമ്പോൾ ഗസ്റ്റുകൾക്ക് മാത്രമല്ല നമ്മുടെ കുട്ടികൾക്കും സാധാരണഗതിയിൽ കൊടുത്തു വരുന്ന ഒന്ന്, പ്രത്യേകിച്ചും ഓണം, ക്രിസ്മസ് എല്ലാ ആഘോഷങ്ങളും ഒരുപോലെ കുട്ടികൾക്കും സദ്യ വിളമ്പി എല്ലാ രീതിയിലും ആഘോഷങ്ങൾ ഒരുപോലെ നടത്തുന്ന ഒരു വിദ്യാലയം കൂടിയാണ് നമ്മുടെ സ്കൂള്. കോവിഡ് കാലത്ത് നമുക്കറിയാം മറ്റെല്ലാ സ്കൂളുകളിലും ഒരു തരത്തിലുള്ള ഫംഗ്ഷനുകളും നടക്കാതിരുന്നപ്പോൾ പോലും നമ്മുടെ ഓണത്തിന് എല്ലാ കുട്ടികൾക്കും വീട്ടിൽ ഓണക്കോടികൾ വരെ എത്തിച്ച ഒരു വിദ്യാലയം കൂടിയാണ് നമ്മുടെ കോട്ടൺ ഹിൽ സ്കൂൾ. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ കോട്ടൺ ഹിൽ സ്കൂളിന് ഇത്തരത്തിലൊരു ബസ് നൽകിയ ആ, ബഹുമാനപ്പെട്ട എം പിയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരെയും, എല്ലാ കുഞ്ഞുമക്കളും നല്ല പഠിച്ച് മിടുക്കരായി ഒരിക്കൽ കൂടി മാറണമെന്ന് മാത്രം നിങ്ങളുടെ ഏവരുടെയും ആ, കൂ- കൂടെയുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും അഭിവാദ്യങ്ങൾ.
നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറു പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ. നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ. രാവ് പുലരാൻ കാത്തു കഴിയും നിന്നെ ഒന്ന് കാണാനായി. ദൂരെ ഇരുളിൽ മഞ്ഞു കനവിൽ എന്നെ തേടിയില്ലേ നീ. നിന്നോരോ വാക്കിലും നീളും നോക്കിലും പൂന്തേൻ തുള്ളികൾ നിറയെ.